തനിക്ക് അഭിനയിക്കാൻ അറിയാവോ?
ഞാൻ പോസ്റ്റൽ ട്യൂഷൻ വഴി അഭിനയം പഠിച്ചതാണ് സാർ.
ആണോ? എങ്കിലപേക്ഷ ഇയാൾ തന്നെ ചെയ്യട്ടെ.
ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
എന്തൊരു നീചനാണ് പാവോടാവൻ.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്, ദയവായിട്ട് രാഷ്ട്രീയം കലർത്തരുത്.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാം ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആരും പറയാൻ ഞാൻ.
ഗിരിയേട്ടാ, ഇവനെയൊന്നും ഒരു ആക്കും അറിയില്ല ചേട്ടാ, ഇവനെയൊന്നും ഒരു പട്ടിക്കറിയില്ല കേട്ടോ.
അയ്യോ, ഇതൊക്കെ നമ്മളെല്ലാരും പറഞ്ഞു നടക്കുവാണോ? അതൊക്കെ അല്പത്തരല്ലേ.
ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്.
ആരാധകരെ ശാന്തരാകുകയും
കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാം.
ഞാൻ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു.
ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടിലും നിന്റെ ഈ കേരളത്തിൽ മൊത്തത്തിൽ അന്വേഷിച്ചിട്ട് നമ്മുടെ എം എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എം എസ് എഫിൽ അംഗത്വമില്ല, എം എസ് എഫുമായിട്ട് നിനക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. നമ്മുടെ എം എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എം എസ് എഫിൽ അംഗത്വമില്ല, എം എസ് എഫുമായിട്ട് നിനക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത്.
പറഞ്ഞത് കേട്ടോടാ. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല, എനിക്കൊരു എസ് എഫ് ഐ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല.
കാരണം എന്താ, എനിക്കിത് ഇഷ്ടമില്ല.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.